വഴിയിൽ മൃഗീയമായി വെട്ടി കൊലപ്പെടുത്തിയത്. ഈ നിഷ്ഠൂരമായ സംഭവം കഴിഞ്ഞിട്ട് 53 വർഷമാകുകയാണ്. അഴീക്കോടൻ്റെ പ്രസ്ഥാനം ലോകത്ത് തന്നെ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള പാർട്ടിയായി അന്ന് അഴീക്കോടൻ നയിച്ച മുന്നണി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ലോകത്തിന് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഭരണം കേരളത്തിൽ നടക്കുന്ന സന്ദർഭത്തിലാണ് ഈ 53-ാം രക്തസാക്ഷിത്വ ദിനാചരണം ഇവിടെ നമ്മൾ ആചരിക്കുന്നത്. സഖാവിൻ്റെ സ്മരണ ഈ കേരളമുള്ളിടത്തോളം നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. രക്തസാക്ഷി യഥാർത്ഥത്തിൽ ജനിക്കുന്നത് മരണത്തിലൂടെയാണ് എന്നുള്ളതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ജനതയുടെ പോരാട്ട സമരത്തിൻ്റെ മുമ്പന്തിയിൽ നിന്ന ഒരു വിപ്ലവകാരിയെ ശാരീരികമായി ഇല്ലാതാക്കി എന്നുള്ളതുകൊണ്ട് മാത്രം ആ സ്മരണ ഒടുങ്ങുന്നതല്ല. ഞങ്ങളിലൂടെ സഖാവ് അഴീക്കോടൻ കാലങ്ങളായി ജീവിച്ച് വരികയാണ്. ഇനിയും കാലങ്ങളായി ജനങ്ങളുടെ സ്മരണയിൽ അഴീക്കോടന് മരണമില്ല. അഴീക്കോടൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുക.
അഴീക്കോടൻ രാഘവൻ എന്തൊരു ഓർമ്മയാണല്ലേ, ജ്വലിക്കുന്ന സ്മരണയാണ്. ഇപ്പോഴും നമ്മുടെ മനസ്സിലിങ്ങനെ മായാതെ നിറഞ്ഞു നിൽക്കുകയാണ്. മാഷ് പറഞ്ഞതുപോലെ ഒരു രക്തസാക്ഷി ജനിക്കുന്നത് മരണത്തോടു കൂടിയാണ്. പക്ഷേ ആ രക്തസാക്ഷി ഒരിക്കലും മരിക്കില്ല എന്നതാണ് സത്യം, അതാണ് വസ്തുത. ആ രക്തസാക്ഷി ഇങ്ങനെ ജീവിക്കുകയാണ്. അദ്ദേഹത്തെ പിന്തുടരുന്ന, ആശയങ്ങളെ പിന്തുടരുന്ന ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് മനുഷ്യരിലൂടെ. അത് തന്നെയാണ് രക്തസാക്ഷിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ബാക്കിയും എന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്. അഴീക്കോടൻ രാഘവൻ രക്തസാക്ഷിയായിട്ട് 53 വർഷം തികയുകയാണ്. എത്ര വേഗമാണ് അര നൂറ്റാണ്ട് കടന്നുപോയതല്ലേ. അഴീക്കോടന്റെ കൊലപാതകത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കോൺഗ്രസിനും അതിനോടൊപ്പം തന്നെ രാജ്യം ഭരിക്കുന്ന